റബീഉൽ അവ്വൽ മാസത്തെ നമ്മൾ എടുത്തു നോക്കിയാൽ ആ റബീഉൽ അവ്വൽ മാസത്തിന് വലിയ ശ്രേഷ്ഠതയും വലിയ ബഹുമാനവും ആദരവും മുഅ്മിനീങ്ങൾ കൊടുക്കാനുള്ള കാരണം ആ ഒരു മാസത്തിലാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. അൽഹംദുലില്ലാ, റബീഉൽ അവ്വൽ എന്നും മീലാദ് ഷരീഫ് എന്നും നബിദിനമെന്നും പല പേരുകളിൽ നമ്മളൊക്കെ ഈ മാസത്തെ പറഞ്ഞ് പൊലിപ്പിക്കാറുണ്ട്, നമ്മൾ വരവേൽക്കാറുണ്ട്. മീലാദ് ഷരീഫ് വരികയാണ്, നബിദിനം വരികയാണ്, റബീഉൽ അവ്വൽ വരികയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്നല്ല, എല്ലാവരിലും മുഅ്മിനീങ്ങളായ ആരെല്ലാം ഉണ്ട് എല്ലാവരിലും വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു മാസമാണ് ഈ റബീഉൽ അവ്വൽ മാസം. കാരണം നമ്മുടെ ചെറുപ്പം മുതലേ നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുമ്പോൾ നമ്മുടെ ചെറുപ്പം മുതലേ നമ്മൾ സ്റ്റേജുകളിൽ കയറി നമ്മുടെ കൂട്ടുകാരും നമ്മുടെ സഹപാഠികളും നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ രക്ഷകർത്താക്കളും എല്ലാവരുടെയും മുന്നിൽ എഴുന്നേറ്റ് നിന്ന് എന്തെങ്കിലും ഒരു പാട്ട് പാടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് രണ്ട് വാക്ക് സംസാരിക്കാനോ ഒക്കെ, അല്ലെങ്കിൽ ഖുർആൻ പാരായണമോ ബാങ്ക് വിളിയോ ഒക്കെ നമ്മൾ അവതരിപ്പിച്ചത് ആ ഒരു ചെറിയ സ്റ്റേജുകളിലൂടെയാണ്. ആ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നബിദിനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്ന ആ ചെറിയ ആ ഒരു സുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ മറക്കൂല. ഇത് പറയുമ്പോൾ എനിക്കും കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങളുടെ ആ ചെറുപ്പകാലത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മദ്രസകളിൽ സംഘടിപ്പിക്കുന്ന ഘോഷയാത്രകളിലും അതുപോലെ അതുപോലെ തന്നെ സമ്മാനദാനങ്ങളിലും പരിപാടികളിലൊക്കെ നമ്മൾ പങ്കെടുത്തത് ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്. മാത്രമല്ല, റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ നമ്മുടെ പള്ളികളിൽ ചിലപ്പോൾ മുപ്പത് ദിവസം അല്ലെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് ദിവസവും മൗലിദുകൾ പാരായണം ചെയ്യാറുണ്ട് നമ്മുടെ പള്ളികൾ. ഇപ്പോഴും അതുണ്ട്. നമ്മൾ അവിടെ പോയിരിക്കലും നമ്മൾ ആ ഒരു മൗലിദിന്റെ ഈരടികൾ പാടുന്നതും അതിനുശേഷമുള്ള ഉജീനം കഴിക്കുന്നതൊക്കെ വളരെ ഒരു രസകരമായ ഒരു മുഹൂർത്തമായി നമ്മൾ ഇപ്പോഴും കാണുകയാണ്. മുഅ്മിനാണോ ഒരു മനുഷ്യന് ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ സന്തോഷിക്കാതിരിക്കാൻ പറ്റൂല. എല്ലാവരും സന്തോഷിക്കും. നമുക്കിനി ചെയ്യാനുള്ളത്, നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ നമ്മൾ നല്ല രൂപത്തിൽ വരവേൽക്കലാണ്. നല്ല രൂപത്തിൽ വരവേൽക്കുക. എങ്ങനെയാണ് റബീഉൽ അവ്വൽ മാസത്തെ വരവേൽക്കേണ്ടത്? ആ റബീഉൽ അവ്വൽ വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് നമ്മളൊന്ന് ഒരുങ്ങേണ്ടത്? എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്? നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി വേണ്ടത്, റബീഉൽ അവ്വൽ മാസം വരുന്നു, അതിനൊരു സന്തോഷം വേണം. ആ റബീഉൽ അവ്വൽ വരികയാണ്, നബിദിനം വരികയാണ്, ഒരു സന്തോഷം മനസ്സിലുണ്ടാവണം. ചില ആളുകൾക്ക് റബീഉൽ ഓ റബീഉൽ അവ്വൽ വന്നോ തുടങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോ കുറെ ആൾക്കാർ മൗലൂദുമായിട്ട് ഇറങ്ങും എന്നൊക്കെ പറഞ്ഞ് റബീഉൽ അവ്വൽ വരുമ്പോ ഒരു ദുഃഖമുള്ള ചില ആളുകളുണ്ട്. അവരെ പറ്റി പറയുന്നുമില്ല, അവരുടെ ഒരു ചർച്ചയും നമുക്കില്ല. അവരെന്തെങ്കിലും കാണിക്കട്ടെ. നമുക്ക് പറയാനുള്ളത്, മുഅ്മിനീങ്ങളായ ആളുകളെ റബീഉൽ അവ്വൽ മാസം നമുക്കൊരു സന്തോഷമുണ്ടാവണം. അൽഹംദുലില്ലാഹ്, റബീഉൽ അവ്വൽ വരികയാണ്, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുന്ന, ഒരുപാട് നബിതങ്ങളുടെ മദ്ഹുകൾ പറയുന്ന, ഒരുപാട് മതപ്രഭാഷണങ്ങൾ നടക്കുന്ന, വഅദുകൾ നടക്കുന്ന സദസ്സുകൾ, അതുപോലെ തന്നെ മൗലിദിന്റെ സദസ്സുകൾ, നബിദിനത്തിന്റെ പരിപാടികൾ നടക്കുന്ന, കൊച്ചുകുട്ടികളൊക്കെ പാട്ടുപാടുന്ന, നബിതങ്ങളുടെ മദ്ഹ് പാടുന്ന ആ ആ സദസ്സുകളിലൊക്കെ പോയി ഇരിക്കാൻ പറ്റുക. അതൊരു സന്തോഷത്തിന്റെ ഒരു ദിനങ്ങളാണ് വരുന്നതെന്ന ഒന്നാമതായി വേണ്ട ആ ഒരു സന്തോഷ നിമിഷം നമുക്കുണ്ടാവണം. രണ്ടാമതായി വേണ്ടത്, ഇനി ഈ റബീഉൽ അവ്വൽ മാസത്തിലും നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. റബീഉൽ അവ്വൽ മാസത്തിന്റെ ചില ദിവസങ്ങളിൽ, അതായത് നമുക്ക് പറ്റുന്ന ഏതൊക്കെ ദിവസങ്ങളുണ്ടോ റബീഉൽ അവ്വലിലും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അതായത് എല്ലാ മാസങ്ങളിലും അയ്യാമുൽ ബീള്, വെളുത്ത വാവ് ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അതോടൊപ്പം തന്നെ എല്ലാ മാസങ്ങളിലും വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പെടുക്കൽ സുന്നത്താണല്ലോ. അപ്പൊ അതുപോലെ ഈ റബീഉൽ അവ്വൽ മാസത്തിലും നോമ്പെടുക്കുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നോമ്പെടുത്ത് ഈ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക. മൂന്നാമത്തേത്, റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഇൻഷാ അള്ളാഹ് എൻ്റെ വകയായിട്ട് കുറച്ച് ഭക്ഷണം മദ്രസ കുട്ടികൾക്ക് കൊടുക്കണം, അല്ലെങ്കിൽ കുറച്ച് ഭക്ഷണം പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ഇപ്പോഴേ നമ്മൾ മനസ്സിൽ കരുതുക. കൊടുക്കാൻ പറ്റട്ടെ പറ്റാതിരിക്കട്ടെ, അത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. പക്ഷെ റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഇൻഷാ അള്ളാഹ് കുറച്ച് ഭക്ഷണം എൻ്റെ വകയായിട്ട്, പള്ളിയിൽ ഇപ്പോ നബിദിനവുമായി ബന്ധപ്പെട്ട് ഭക്ഷണ വിതരണമൊക്കെ ഉണ്ടാകുമല്ലോ. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് മൗലൂദിനൊക്കെ ശേഷം ചിലപ്പോൾ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ കൊടുക്കുന്ന പരിപാടിയുണ്ട്, എല്ലാ പള്ളികളിലും ഉണ്ടാകും. അപ്പൊ ആ സമയത്ത് ഒരു നൂറ് രൂപയെങ്കിലും നൂറ് രൂപ എൻ്റെ വകയായിട്ട് കൊടുക്കണം എന്ന ഒരു നല്ല ഒരു സ്വതക്കയുടെ മനസ്സ് നമുക്കിപ്പോഴേ ഉണ്ടാക്കിയെടുക്കുക. നാലാമത്തേത്, ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. ചൊല്ലാൻ മനസ്സിൽ ഇപ്പോഴേ നിയത്താക്കുക. മനസ്സിൽ നിയത്ത് വെച്ചത് മാത്രം കൊണ്ടാവില്ലല്ലോ, നമ്മൾ ചൊല്ലേണ്ടതുമുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴേ എന്ത് ചെയ്യുക? ഇൻഷാ അള്ളാഹ് റബീഉൽ അവ്വൽ മാസം വരികയാണ്, ഇപ്പോഴേ ഞാൻ എന്ത് ചെയ്യണം? സ്വലാത്തുകൾ പറഞ്ഞ് ആ മാസത്തെ വരവേൽക്കണം. നമുക്കറിയാവുന്ന സ്വലാത്ത് പറയാം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മതി, ആ സ്വലാത്ത് മതി. അപ്പൊ അറിയാവുന്ന സ്വലാത്തുകൾ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ആ മാസത്തെ വരവേൽക്കാൻ ഇപ്പോഴേ തയ്യാറാവുക. അഞ്ചാമത്, വീട്ടിൽ റബീഉൽ അവ്വൽ മുപ്പതിന്റെ ഉള്ളിൽ, കഴിയുമെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു ദിവസം വീട്ടിലൊരു മൗലിദിന്റെ സദസ്സ് സംഘടിപ്പിക്കാൻ പറ്റിയാൽ വളരെ ഖൈറാണ്, വളരെ ഖൈറാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും നമ്മുടെ വീട്ടിലുള്ള ആളുകൾ നാമുണ്ട്, നമ്മുടെ ഭാര്യയുണ്ട്, നമ്മുടെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, നമ്മുടെ മക്കളുണ്ട്, മതി. നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് മഗ്‌രിബിന് ശേഷമോ ഇശാക്ക് ശേഷമോ മരു സുബഹിക്ക് ശേഷമോ അസറിന് ശേഷമോ ഒരു ഹിക്കായത്ത്, മൗലിദിനെ ഒരു ഹിക്കായത്ത്, ഒരു ബൈത്ത്, ഒരു ഹിക്കായത്ത് ബൈത്ത്, അങ്ങനെയാണല്ലോ ഗദ്യം പദ്യം അങ്ങനെയാണല്ലോ പോകുന്നത്. അപ്പോ ഒരു ഹിക്കായത്ത് ഓതിയിട്ട് ഒരു ബൈത്ത് നമുക്കറിയാവുന്ന രൂപത്തിൽ അത് പാടുകയും അതിനുശേഷം നമുക്ക് മലയാളത്തിലോ അല്ലെങ്കിൽ അതിലുള്ള ദ്വായോ നമ്മൾ പറഞ്ഞിട്ട് ദ്വാരക്കുക. അത് വലിയൊരു ഖൈറാൻ, ബറക്കത്തുണ്ടാകും ജീവിതത്തിൽ, വലിയ സലാമത്തുണ്ടാകും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയുള്ള മദ്ഹുകൾ, നല്ല നബിതങ്ങളെ പറ്റിയുള്ള മനാഖിബുകൾ, അത് ഇൻഷാ അല്ലാഹ് അതടങ്ങിയ മൗലിദ് എൻ്റെ വീട്ടിൽ പാരായണം ചെയ്യുമെന്ന് ഇപ്പോഴേ നമ്മൾ ദൃഢനിശ്ചയം ഉണ്ടാക്കിയെടുക്കുക. ആറാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ഞാൻ ഹയാത്താക്കും എന്ന് നബി തങ്ങൾ എന്തൊക്കെ സുന്നത്തുകൾ പറഞ്ഞിട്ടുണ്ടോ കഴിയുന്നത് പോലെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സുന്നത്തുകൾ എടുക്കും. പള്ളിയിൽ കയറുമ്പോ, ബാത്റൂമിൽ കയറുമ്പോ, ഉറങ്ങാൻ കിടക്കുമ്പോ, വാഹനത്തിൽ കയറുമ്പോ, വീട്ടിൽ കഴിയുമ്പോ ഒക്കെ ഓരോ സമയത്തും ഓരോ സുന്നത്തുകളുണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ ആ സുന്നത്തുകൾ മുറുകെ പിടിക്കുമെന്ന് ഇപ്പോഴേ നമ്മൾ നിയ്യത്ത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ നബിദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കൾ പാട്ടിനെ ചേർന്നവരുണ്ട്, പ്രസംഗത്തിന് ചേർന്നവരുണ്ട്, ബാങ്കുവിളിക്ക് ചേർന്നവരുണ്ട്, ഖുർആൻ പാരായണത്തിന് ചേർന്നവരുണ്ട്. അപ്പൊ മക്കളെ നല്ലതുപോലെ പ്രോത്സാഹിപ്പിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ഫസ്റ്റ് വാങ്ങണം. ഫസ്റ്റ് വാങ്ങുന്നതിനേക്കാൾ ഉപരിയായിട്ട് ആ ഉസ്താദുമാരുടെയും നമ്മുടെ കൂട്ടുകാരുടെയൊക്കെ മുന്നിൽ ഒന്ന് എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് പാട്ട് പാടാനും അതുപോലെ നബിതങ്ങളുടെ ബൈത്തുകൾ പറയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ പാടാനും ഒന്ന് ഒന്ന് ഏതെങ്കിലും ഒരു വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാനൊക്കെ പറ്റിയാൽ അത് വലിയൊരു ഒരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുക. നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നമ്മുടെ മക്കള് ഇനി ഭാവിയിൽ ഉയർന്നു വരുമ്പോൾ, ഇന്നത്തെ കാലം വളരെ മോശമാണ്, ഭാവിയിൽ ഉയർന്നു വരുമ്പോൾ നല്ല മക്കളായി വളരണം, നബിതങ്ങളെ പറ്റി പഠിച്ച് നല്ല മക്കളായി വളരണം. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഇപ്പോഴേ നമുക്ക് തന്നെ സെലക്ട് ചെയ്യാലോ. ഇപ്പൊ യൂട്യൂബിലൊക്കെ നോക്കിയാൽ ഒരുപാട് നബിതങ്ങളുടെ മദ്ഹുകൾ അടങ്ങിയ ഒരുപാട് മദ്ഹുകൾ കാണാം, പാട്ടുകൾ കാണാം. അപ്പൊ അതൊക്കെ നമ്മുടെ മക്കൾക്ക് പാടാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാം അതൊക്കെ പള്ളിയിൽ ഉസ്താദ് ചെയ്യേണ്ട പരിപാടിയാന്ന് പറഞ്ഞ് ഉസ്താദിന്റെ തലയിൽ വെക്കണ്ട. ഉസ്താദിന് ആ മദ്രസയിലെ ഇരുന്നൂറ് കുട്ടികളുണ്ടെങ്കിൽ ഇരുന്നൂറ് കുട്ടികൾക്കും പാട്ടൊപ്പിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ പാടാണ്, പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ തന്നെ രക്ഷിതാക്കൾ തന്നെ ആ കാര്യമൊക്കെ മുൻകൈ എടുത്തിട്ട് നമ്മുടെ മക്കളൊക്കെ നല്ല പാട്ടുകൾ പഠിപ്പിക്കുക, നല്ല മദ്ഹ് ഗാനങ്ങൾ പഠിപ്പിക്കുക, നല്ലതുപോലെ ഖുർആൻ ഓതാൻ. ചിലപ്പോൾ സൂറത്ത് റഹ്മാൻ ആയിരിക്കും, സൂറത്തുൽ നബ ആയിരിക്കും, അല്ലെങ്കിൽ സൂറത്തുൽ കാഫിറൂൻ ആയിരിക്കും. പല കാറ്റഗറികൾ, sub junior, junior, senior, super senior, അങ്ങനെയൊക്കെ ഓരോ കാറ്റഗറിയിലാണ് മത്സരങ്ങൾ നടക്കുക. അപ്പോൾ ആ ഏത് കുട്ടി, നമ്മുടെ കുട്ടി ഏത് സ്റ്റേജിലാണോ ഉള്ളത്, ഏത് കാറ്റഗറിയിലാണോ, അവർക്ക് ഏത് സൂറത്താണെന്ന് നമ്മൾ ഉസ്താദിനോട് ചോദിച്ചിട്ട് ആ സൂറത്ത് നല്ലപോലെ പഠിപ്പിച്ചു കൊടുക്കുക. എൻ്റെ വാപ്പയും ഉമ്മയൊക്കെ ചെറുപ്പത്തിലെ ആ ഒരു തർത്തീബ് തന്നത് കൊണ്ടാണ് അൽഹംദുലില്ലാ എന്തെങ്കിലും ഒരു കാര്യം എൻ്റെ മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറയാൻ ഞാനിങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉമ്മയുടെ, എൻ്റെ വാപ്പയുടെ, അതുപോലെ എൻ്റെ ഉസ്താദുമാരുടെ, ബാക്കിയുള്ളവരുടെയൊക്കെ ദുആ ബർക്കത്ത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ മക്കളും നല്ല രൂപത്തിൽ വളരണം. അപ്പൊ അതിനെന്ത് ചെയ്യുക? ഇപ്പോഴേ ഖുർആനുക ഖുർആൻ നല്ലതുപോലെ ഓതി പഠിപ്പിക്കുക. ബാങ്ക് വിളി മത്സരമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു രസമാണ് ആ കുട്ടികൾ ബാങ്ക് വിളിക്കുമ്പോഴൊക്കെ. അപ്പൊ ആ ഒരു ബാങ്ക് വിളി മത്സരത്തിന് വേണ്ടി പഠിക്കുന്നതാണെങ്കിലും അത് അവരുടെ മനസ്സിൽ ഇങ്ങനെ തറച്ചു നിൽക്കും, അവരുടെ മരണം വരെ അത് അവരുടെ മനസ്സിലുണ്ടാകും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നബിദിനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മഹല്ലുകളിൽ നടത്തുന്ന പരിപാടികൾ അതിലൊക്കെ സജീവമായി പങ്കെടുക്കുക, മൗലിദിന്റെ സദസ്സുകളിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസത്തിന്റെ മഹത്വം നമ്മൾ മറ്റുള്ളവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹുബ്ബ്, നബി തങ്ങൾ ഈ നബിദിനം എന്നൊക്കെ പറയുമ്പോൾ വെറുതെ ഒന്ന് ആഘോഷിച്ചു പോവലല്ല, നബിയെ കൂടുതൽ മനസ്സിലാക്കലാണ് വേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടുതൽ മനസ്സിലാക്കുക, നബി തങ്ങളുടെ ജീവിതം പഠിക്കുക, നബി തങ്ങളുടെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ഇതൊക്കെയാണ് നബിദിനവുമായി ബന്ധപ്പെട്ട് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ.
അപ്പൊ നമ്മൾ പറഞ്ഞത് പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങളാണ്. ഈ ആറ് കാര്യങ്ങൾ എന്താണ്? നമ്മുടെ ഈ റബീഉൽ അവ്വൽ വരുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട, ചെയ്തു വെക്കേണ്ട, നമ്മൾ മുന്നൊരുക്കമായി കരുതി വെക്കേണ്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.